ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് സിംഗിൾ മാക്സിയാണ്. അൻപത്തി ആറിലാണ് കേട്ടോ. അൻപത്തി ആറിൽ സിംഗിൾ മാക്സിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓഫർ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതും കൂടി നമുക്ക് ഒരു ഇന്നലെ നമ്മളൊരു ഓഫർ ഇട്ടില്ലേ. അപ്പോൾ ഇത് അൻപത്തി ആറാണ്, ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. Zip വരുന്നില്ല കേട്ടോ, സിബില്ല. അപ്പോൾ ഇത് പാൽ കൊടുക്കുന്ന ആൾക്കാർക്ക് പറ്റും തോന്നണില്ല. അപ്പോൾ അതോ ഞാൻ ആദ്യം പറഞ്ഞുതരാണ്, കാരണം നമ്മൾ കുറേ ഫീഡിങ്ങിന് ആൾക്കാർ ഫീഡിങ്ങിനാണല്ലോ zip വേണം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തിനാല് തന്നെയാണ് ഹിപ്പ് ഉണ്ടാകുള്ളൂ കേട്ടോ. ഇരുപത്തി ഇരുപത്തി മൂന്നുള്ളൂ ഹിപ്പ് സൈസ് വരുന്നത്. നല്ല അപ്പോൾ ഇനി തടി ഇല്ലാത്ത പോൽക്ക് ഇത് ഇവിടെ തന്നെ ഇടട്ടെ, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ടാപ്പ് വെപ്പേണ്ടി വരും. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഹിപ്പിൻ്റെ അവിടെ ഇവിടെ ഇരുപത്തിനാലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇരുപത്തിനാല് ഇല്ല. അപ്പോൾ ഇവിടെ നാൽപ്പത്തി ആറ്, ആ നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറുള്ളൂ ഇവിടെ ഇങ്ങോട്ട് ഇതുണ്ട്. അപ്പോൾ എന്ത് ഇവിടെ നല്ല വീതി ഉണ്ടായിട്ട് നമുക്ക് താഴത്തേക്ക് വീതി ഇല്ലാതെ കാര്യമില്ല. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് എന്ന് വീഡിയോ ചെയ്തോ അന്നൊക്കെ ചോദിക്കും ഇത് ഇനി ഉണ്ടോ ഇതുണ്ടോ. ഇതിൽ നമ്മൾ കോട്ടന് നമ്മൾ കഫ്താന് ഈ ലേസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എന്തോ കഫ്താനും കാര്യങ്ങളും ചെയ്യാത്ത എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആളില്ല. അപ്പോൾ അത് വെച്ച് കുറച്ചും കൊണ്ട് ഇതാക്കിയതാണ്. ഇൻഷാല്ല ഇനി കഫ്താൻ വരില്ലേ ഫ്രോക്ക് വരില്ലേ എന്നൊക്കെ ചോദിച്ചാൽ വരും. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നിട്ടുള്ളത്. അതാണ് അതിൻ്റെ അടുത്തത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി നാല് ചെസ്റ്റ് വീതി ഉള്ളവർ എടുത്താൽ മതി കേട്ടോ. നാൽപ്പത്തി നാല് ഹിപ്പ് സൈസ് ഉള്ളവർ എടുത്താൽ മതി. ഇതാണ് നിങ്ങൾ പറയും ഇത് രസമുണ്ടായിരുന്നു അപ്പോൾ അമ്പത്തിയാറിൽ. കാരണം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നോക്കണില്ലല്ലോ, നമുക്ക് ഒരു പീസ് മാത്രമേ ഒരു നമുക്ക് നിർത്തി തരുള്ളൂ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കളർ കേട്ടോ. നമുക്ക് ഒരു പീസ് മാത്രമാണ് അവർ നിർത്തി തരുന്നത്. ബാക്കി നമ്മൾ അങ്ങോട്ട് ഒരു പീസ് നിർ അപ്പോൾ നമ്മളങ്ങനെ എടുത്തു കൊണ്ടുവരണില്ല. അപ്പോൾ നാൽപ്പത്തി നാല് ചെസ്റ്റ് വീതിയിൽ വരുന്നത്, നാൽപ്പത്തി നാല് ഹിപ്പ് സൈസിൽ വരുന്നത് ആണ്. അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഇതിലാണ് നമ്മൾ ഓർഡർ കുറേ പെൻഡിങ്ങിലുണ്ട്. പക്ഷേ നമ്മൾ എല്ലാത്തിനും നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് തന്നെ പോരുന്നത്. അപ്പോൾ പെൻഡിങ്ങിൽ അപ്പോൾ ചിലപ്പോൾ ഇന്നെടുത്തത് നാളെയൊക്കെ ആയിരിക്കും റിപ്ലൈ തര ഇതാണത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഷാൾ മാക്സി ബൾക്കാണ് ചെയ്തിട്ടുള്ളത് ഒരുപാട്. അപ്പോൾ ആൾക്കാർക്ക് അറിയാം മുപ്പത് പീസ് നാൽപ്പത് പീസ് ഇതാ ഇത് മൊത്തം ഷാൾ മാക്സിയാണ്. അപ്പോൾ ബൾക്ക് ചെയ്ത സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും ആ ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ ഇടയിൽ എടുക്കുന്ന കാരണമാണ് ഇങ്ങനെ ഡിലേ വരുന്നത് കേട്ടോ. എന്നാലും മാക്സിമം സ്റ്റോക്ക് തീരുന്നത് വരെ നമ്മൾ എടുക്കും. പിന്നെ സിംഗിൾ നൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അത്ര ഷോൾ മാക്സിക്കാണല്ലോ നമുക്ക് കൂടുതൽ ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ. പിന്നെ താഴത്തേക്ക് കാണിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തേക്കൊക്കെ സെയിം തന്നെയാണ്, ഈ പ്രിന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി ഉള്ളവർ മാത്രം ഇത് എടുത്താൽ മതി കേട്ടോ. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി. പിന്നെ സിംഗിൾ നൈറ്റി കുറേ ആൾക്കാർ ഹോൾസെയിൽ ചെയ്ത് തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തോ എന്തൊരു ജി എസ് ടിൻ്റെ എന്തൊക്കെയോ ഒരു പ്രശ്നം കാരണം മെറ്റീരിയൽ എടുക്കാൻ അവർക്ക് എന്ത് എന്തൊക്കെയാ പറഞ്ഞു. അവർ നമ്മളല്ല, നമ്മളുണ്ട്, നമ്മൾ കൊടുക്കാനുള്ളതൊക്കെ ഇപ്പം ഏകദേശം ക്ലോസ് ആയിക്കൊണ്ടിരിക്കണം. ഒരുപാട് പൈസ എന്താ പെൻഡിങ്ങിൽ വന്ന കാരണം ഒരുപാട് കടക്കാർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ സ്റ്റോക്ക് എടുക്കാനും ബുദ്ധിമുട്ട് അങ്ങനെ എന്തോ ഒരു ഇത് പറഞ്ഞു. അത് കാരണമാണ് കൂടുതൽ മാക്സി കിട്ടിയിട്ടില്ല, കൂടുതൽ ഇത് കിട്ടിയിട്ടില്ല എന്നൊക്കെ ഇന്ന് എന്നോട് പറഞ്ഞു. അതെനിക്ക് എന്താന്ന് എനിക്ക് ശരിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പെരുന്നാക്കൊക്കെ അറിയില്ല നല്ല നൈറ്റികൾ കിട്ടുമോ എന്നുള്ളതൊന്നും ഇനി കൺഫേം ആക്കി. കാരണം ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് വലിയ പെരുന്നാളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു മാസം മുന്നേ തന്നെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായല്ലോ ഇപ്പോൾ ഞാനിതിൽ. അപ്പോൾ ഞാൻ ആ ആറ് വർഷത്തോളമായിട്ടും ഒരു നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നു പുതിയ സ്റ്റോക്ക് വന്നു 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 പറഞ്ഞിട്ട് ഒരു ഓരോ അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ചെയ്യണില്ല. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാരിനോട് ചോദിച്ചു ഷോൾ നൈറ്റി അറുപതിൽ ഇനി പുതിയത് വരുമെന്ന് ചോദിച്ചപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മെറ്റീരിയൽ ഇല്ല, മെറ്റീരിയൽ എന്താണ് മാർവാടികൾക്ക് എന്താ ഒരു ഒരുപാട് പൈസ ക്ലോസ് ചെയ്യാണ്ടാവില്ല, അതൊക്കെ ചെയ്താലുള്ളൂ എന്നൊക്കെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താന്ന് എനിക്ക് കറക്റ്റ് അതിനെ പറ്റി അറിയില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ സ്റ്റോക്ക് എത്താത്തതുകൊണ്ടാണ്. സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ എടുക്കും. അപ്പോൾ ഇത് zip ഉള്ളതാണ് കേട്ടോ. ഇത് zip ഉള്ളതാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി നെക്കാണ്. ഇത് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞു. എനിക്കും അത്രേ എനിക്കും പറഞ്ഞു തരാൻ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇനി എന്നാൽ ഇത് ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് ഇന്ന് കടക്കാരോട് എന്താണ് പുതിയത് ഈ പെരുന്നാളായിട്ട് പുതിയ സ്റ്റോക്ക് എത്താത്തെന്ന് ചോദിച്ചപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് ക്ലോസ് ചെയ്യാനുള്ളതൊക്കെ കാരണം ആണെന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് എങ്ങനെ അറിയില്ല. ഇൻഷാ അള്ളാ നമ്മളെന്നാലും മാക്സിമം നമ്മൾ നോക്കും പുതിയ മോഡല് പുതിയ ഇത് കിട്ടാൻ. അൻപത്തി ആറിൽ ഷോൾ മാക്സി എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം കിട്ടിയ പ്രിൻറ്റിൽ എനിക്ക് അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. പിന്നെ ഷോൾ മാക്സി അൻപത്തി ആറ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിനിൽ രണ്ട് സൈഡ് സ്റ്റിച്ച് അല്ല എന്താണ് രണ്ട് സൈഡ് പ്രിന്റ് വരുന്ന സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രമേ നമ്മളടുത്ത് അൻപത്തി ആറുള്ളൂ. പക്ഷെ നമുക്ക് അത് കടയിൽ നമുക്ക് നല്ല സെയിലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത്തി ഇരുന്നൂറ്റി അൻപത് ചെസ്റ്റ് വീതി അൻപത് സൈസ് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അൻപതാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉള്ളവർക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ഈ രണ്ട് മോഡലേ കാണിക്കാനുള്ളൂ. ഒരുപാട് പണി ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കും, നാളെ വീഡിയോ ഉണ്ടാവില്ല, നാളെ വീഡിയോ ഏതാണ് എന്ന് ചോദിച്ചിട്ട് മുൻകൂട്ടി മെസ്സേജ് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പിന്നെ അൻപത്തി ആറ് മാക്സി അൻപത്തി ആറ് വീഡിയോ ഇടുമ്പോഴാണ് അൻപത്തി ആറിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അൻപത്തി ആറ് സൈസ് മാക്സി എന്താണ് ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ട് തരുമോ ഇട്ട് തരുമോ ചോദിച്ചാൽ അൻപത്തി ആറിൽ നമ്മുടെ അടുത്ത് കൂടുതൽ സ്റ്റോക്കിൽ നമ്മൾ വീഡിയോ ചെയ്തത് തന്നെയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് തരാം. അതായത് ഇരുന്നൂറിന് നമ്മൾ സെയിലാക്കിയ സാധനമാണ്. അത് വേണമെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ആയിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ ഞാനത് ചെയ്ത് തരാം. പതിച്ചടി നെക്കാണ്. നിങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇരുന്നൂറിൻ്റെ നൈറ്റ് ഇല്ലേ, ഇരുന്നൂറിൻ്റെ നൈറ്റ് ഇല്ലേ. പിന്നെ നമ്മളത് വീഡിയോ ചെയ്തിട്ട് നമുക്കൊരു പിന്നെയും ബാലൻസ് വന്നതാണ്. അതൊക്കെ നമുക്ക് എക്സ്ട്രാ കൊണ്ടുവരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി ഇതാക്കിയിട്ടില്ല. അപ്പോൾ അത് എക്സ്ട്രാ പുതിയത് വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ അത് നൂറ്റി തൊണ്ണൂറിന് ആ വീഡിയോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതായതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരിക്കുന്നത്. പക്ഷെ നമ്മൾ വീഡിയോൻ്റെ താഴെയാണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ആണെങ്കിലും ഒക്കെ ചോദിക്കണത് അൻപത്തിയാറിൽ ആ ഇരുന്നൂറിൻ്റെ മാക്സി ഒന്ന് വീഡിയോ ചെയ്യുമോ, ഒന്ന് വീഡിയോ ചെയ്യുമോ. അതായത് നൂറ്റി തൊണ്ണൂറൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അപ്പോൾ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്, അതാണ് ശ്രദ്ധ പോണത്. ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മളെ നമ്പർ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാലാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.